അതുല്യനായ സംഘാടകനും അടിമുടി പോരാളിയുമായിരുന്നു സഖാവ് സി എച്ച് കണാരൻ. അറിയുന്തോറും വിസ്മയമാകുന്ന വിപ്ലവ ജീവിതം. ആധുനിക കേരളത്തിന്റെ പരിവർത്തന പാതകളിൽ സഖാവ് സി എച്ചിന്റെയും കാൽപ്പാടുകളുണ്ട്. അയിത്തോച്ചാടന സമരങ്ങളിലൂടെയായിരുന്നു സി എച്ച് കണാരൻ തൊഴിലാളി വർഗത്തിന്റെ അമരക്കാരനായത്. തലശ്ശേരി തിരുവങ്ങാട്ടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒരു ജാഥയായി പോയി ദർശനം നടത്തിയാണ് അവിടെ അവർണർക്കുള്ള വിലക്കുകൾ സി എച്ച് അവസാനിപ്പിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ പ്രസംഗിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിൽ ജയിലിലടക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പതിൽ തലശ്ശേരി ബീഡി കമ്പനി സമരത്തോടനുബന്ധിച്ചും ഒരു വർഷത്തോളം സി എച്ച് തടവിലടക്കപ്പെട്ടു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ നടുക്കിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന്റെ പോരാട്ടങ്ങൾക്ക് തീകൊളുത്തിയതും സി എച്ച് ആയിരുന്നു. ചെറിയൊരു ഇടവേള ഒഴിച്ചാൽ സി പി ഐ എം രൂപം കൊണ്ടതു മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് തന്റെ മരണം വരെയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു സഖാവ് സി എച്ച് കണാരൻ. രാഷ്ട്രീയ ജീവിതത്തിൽ താൻ സി എച്ചിനെ പോലെ സമർത്ഥനായ ഒരു സംഘാടകനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞത് സഖാവ് എ കെ ജിയാണ്. സംഘടന ഉള്ളിടത്തോളം കാലം മഹാനായ ഈ സംഘാടകന് മരണമില്ല.